അങ്ങനെ suresh gopi വാക്കുപാലിച്ച ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. suresh gopi പറഞ്ഞതുപോലെ ജയത്തിനൊടുവിൽ ഇപ്പോൾ thrissur ഇലെ മണ്ഡലത്തിലെത്തി അവിടെയുള്ള ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് കുരിശുമാല സമർപ്പിച്ചിരിക്കുന്നു. അതും തനി സ്വർണത്തിൽ പൊതിഞ്ഞ കുരിശുമാല. സ്വർണത്തിലുണ്ടാക്കിയ കുരിശുമാല തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ അണിയിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ വീഡിയോ പുറത്തു വരുന്നു. എന്നാൽ അതിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് ഒരു നല്ല ഗാനത്തോടെ ഈ കുടുംബം ഇപ്പോൾ മാലയർപ്പിക്കുന്നതാണ്. Radhika യും സുരേഷ് ഗോപിയും ചുറ്റുമുള്ളവരും ഒരുപോലെ മാതാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. മാതാവിനെ പ്രീതിപ്പെടുത്താനായി പാട്ടുകൾ പാടി. ആ പാട്ടുകൾ പാടിയപ്പോൾ തന്നെ ചുറ്റും നിൽക്കുന്നവരെല്ലാവരും കണ്ണുകളടച്ചു. ഒപ്പം മരുമകനും മരുമകളും കണ്ണടച്ചു. suresh gopi മെല്ലെ കണ്ണടച്ച് പാട്ടുകൾ പാടി പ്രാർത്ഥനയോടെ എല്ലാം ലൂർദ് മാതാവിൽ സമർപ്പിച്ച് കൊന്തമാല അണിയിച്ചു. ഇതോടെയായിരുന്നു ആ ചടങ്ങ് പൂർത്തീകരിച്ചത്. വളരെ ദൈവികതമുള്ള ഒരു ഐശ്വര്യം നിറഞ്ഞ ചടങ്ങ് തന്നെയായിരുന്നു suresh gopi ഇപ്പോൾ ലൂർദ് മാതാവിന് കൊന്തയണിയിച്ച ചടങ്ങിൽ പറയാനുള്ളത്. സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച് വാക്ക് പാലിച്ച് വിമർശകരുടെയൊക്കെ വായടപ്പിച്ചിരിക്കുകയാണ് നടനും MP-യും ഒക്കെയായ suresh gopi. ലൂർദ് പള്ളിയിൽ സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച് കേന്ദ്ര സഹമന്ത്രി suresh gopi എത്തിയിരിക്കുന്നു. BJP നേതാക്കൾക്കൊപ്പമാണ് അദ്ദേഹം എത്തിയത്. suresh gopi പള്ളിയിലേക്ക് വരുന്നുണ്ടെന്ന് അറിയാമായിരുന്നുവെങ്കിലും കൊന്ത സമർപ്പിക്കുന്ന കാര്യം ആരോടും പങ്കുവച്ചില്ല എന്നതാണ് വിവരം. ഇടവക വികാരിയും ഭരണസമിതി അംഗങ്ങളും ബൊക്കെ നൽകിയാണ് സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. തുടർന്ന് പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചു. എല്ലാവരുടെയും അനുമതിയോടെ മാതാവിനെ സ്വർണ്ണക്കൊന്ത അണിയിക്കുകയും ചെയ്തു. നേരത്തെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ suresh gopi പുഷ്പാർച്ചന നടത്തിയിരുന്നു. മുരളി മന്ദിരത്തിലെത്തിയ suresh gopi അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് പത്മജ വേണുഗോപാലിനോടൊപ്പം കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി. തുടർന്ന് അവിടെ നിന്നാണ് ലൂർദ് പള്ളിയിലേക്ക് വന്നത്. കഴിഞ്ഞ ജനുവരിയിൽ മകളുടെ വിവാഹത്തിന് തൊട്ടു മുൻപ് suresh gopi ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം എത്തിയായിരുന്നു കിരീടം അന്ന് സമർപ്പിച്ചത്. എന്നാൽ ഇത് വലിയ വിവാദമായി മാറിയിരുന്നു. കിരീടത്തിന്റെ തൂക്കം സംബന്ധിച്ചായിരുന്നു ആക്ഷേപം ഉയർന്നു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആക്ഷേപമുന്നയിക്കുന്നവർ കരുവന്നൂരിൽ പോകണമെന്ന് suresh gopi പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് വിജയിച്ചാൽ താൻ വീണ്ടും ലൂർദ് പള്ളിയിൽ പോകുമെന്നും കിരീടം സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനു മുന്നോടിയായി തന്നെയാണ് ഇപ്പോൾ മാല സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. വലിയ വിമർശനം തന്നെയായിരുന്നു ഇദ്ദേഹത്തിന്റെ കിരീടവുമായി സംബന്ധിച്ച് ഉണ്ടായത്. ഇതിനെ തുടർന്ന് നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി ആയി സംസാരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് suresh gopi. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക്. തൃശ്ശൂർക്കാരുടെ പൊന്നോമനയായി മാറാൻ അധികം നാളുകൾ വേണ്ടി വന്നിരുന്നില്ല. 2 വർഷം ഇതുപോലെ ഇലക്ഷന് നിന്നിരുന്നുവെങ്കിലും തൃശ്ശൂർക്കാർ ഇതുപോലെ സുരേഷ് ഗോപിയെ
തുണച്ചില്ലായിരുന്നു. എന്നാൽ ഈ വർഷം അതിഗംഭീരമായി തന്നെ വിജയം കൈവരിക്കാൻ സുരേഷ് ഗോപിക്കായി. ഇതോടെയാണ് പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കിയത് സുരേഷ് ഗോപിയുടെ മനുഷ്യത്വം പ്രേക്ഷകർക്ക് മനസ്സിലായി തുടങ്ങിയെന്ന്. അങ്ങനെ തൃശ്ശൂർക്കാരെല്ലാവരും സുരേഷ് ഗോപിയെ വിശ്വസിച്ച് ജയിപ്പിച്ചു. തൻ്റെ തൃശ്ശൂരിന് വേണ്ടി താൻ എന്തും ചെയ്യുമെന്നും സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നുണ്ട്. അതും പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്. സുരേഷ് ഗോപി പറഞ്ഞാൽ അത് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വാസവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.